ഹലോ മുത്തുമണീസ്, ഇന്ന് നമുക്ക് നമ്മുടെ തൊട്ട് മേളിലുള്ള അമ്പലത്തിൽ, അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോന്നങ്കുന്നപ്പൂപ്പൻ്റെ മലനടയാണ് കേട്ടോ. അന്നേരം അവിടെ നമ്മൾ സപ്താഹത്തിന് പോവാണ്. ഇന്ന് നമ്മുടെ മകരവിളക്കാണ് കേട്ടോ. നമ്മുടെ മകരജ്യോതി തെളിയുന്ന ദിവസമാണ് ഇന്ന്. അന്നേരം ഇന്നാണ് നമുക്ക് എല്ലാ വർഷവും അല്ലെങ്കിലും നമ്മുടെ ഈ അമ്പലത്തിൽ സപ്താഹം ഉണ്ടാവും കേട്ടോ. അന്നേരം ഞാനും ഏട്ടനൂടെ നമ്മുടെ ഇവിടെ ഓൾറെഡി ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ പോയി ഇറങ്ങാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് മുകളിലോട്ട് മാത്രം കയറിപ്പോയാൽ മതി കേട്ടോ. അന്നേരം ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പോവാണ്. ദണ്ട വണ്ടി പോയി ഇങ്ങനെ കയറി പോകുന്ന സ്ഥലമാണ്. ആൾക്കാരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ പേര് ഇരിക്കുന്ന കണ്ടില്ലേ. അന്നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരത്തെ ഒക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ കൊടുക്കുന്നത്. ഞാനും വിചാരിച്ചു ഇവിടെ ആയിരിക്കും ഇത്തവണ എന്ന്. പക്ഷേ ഇത്തവണ അവിടെ അല്ലായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കുളം, ശിവൻ്റെ കുളമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ മലയിറമ്പിൽ തന്നെയാണ് ഇവർ പാചകം ചെയ്യുന്നതും, കണ്ടോ, അവിടെ തന്നെയാണ് കൊടുക്കുന്നതും കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിലേക്ക് ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും നമുക്കത് ഒരു പിടി കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും കേട്ടോ. എനിക്ക് ഭയങ്കര എന്നെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്കാണെങ്കിലൊരു എന്നാ അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് പോക്കൊക്കെ കുറച്ച് കുറച്ച് നിലച്ച് തുടങ്ങിയത്. എന്നാലും പോകാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഒട്ടും ക്യൂവിനൊട്ടും നീളമില്ലാത്ത ക്യൂ ആണ്. നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ കോളനിയിൽ നിന്ന് എല്ലാ ആൾക്കാർ വരും കേട്ടോ. ചില സമയത്ത് വെളിയിൽ നിന്ന് വരാറുണ്ട്. ഇതാണ് കണ്ടോ, ഇതാണ് ചോറ്. ഇതാണ് ചോറെന്ന് ചോറ് നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത പോലെ. നമ്മളിതാ ചോറൊക്കെ വാങ്ങിച്ച് നമ്മുടെ ഇതാണ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാറ്, രസം, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. ആ രസം ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇത് ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ തോന്നുന്ന രസം കൂടെ കൂടെ ഒഴിച്ചതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ കഷത്തിലിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചോറാണ്. അന്നേരം നമ്മൾ അമ്മയ്ക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അലവലാതി അനിയത്തിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ ചോദിക്കും, നീ എന്നാലും എന്നെ വിളിക്കാതെ വന്നല്ലോടി എന്നും പറഞ്ഞു ഒറ്റ ഇടിയും കൊടുത്ത് പുറത്ത്. അതാണ് അവിടെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന എടീന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്തയും വിളിച്ചോണ്ട് അവൾ പോയി. അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ എന്നെ വഴക്ക് പറഞ്ഞിട്ട് പുള്ളിക്കാരി പോയി. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുഞ്ഞു വീഡിയോ അല്ലേ. അന്നേരം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്നത് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.